ഇതുണ്ടോ, എന്നെ കൊണ്ട് ബെഡ്ഷീറ്റ് വിരിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഇറങ്ങണി, ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. ഒന്നിനും സമ്മതിക്കുന്നില്ല അവള്. തൊടാൻ സമ്മതിക്കുന്നില്ല. ഒന്ന് പോടി, ഇറങ്ങ്, ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. ഇത് ഭയങ്കര കടിച്ചിയാണ്, കടിച്ച് കടിച്ച് കോതയാണ്, കടിച്ച് കോത, കടിച്ച് കോതയാണ്, കടിച്ച് കോത, കടിച്ച് കോതയാണ്. കടിച്ച് ഇവിടെ കടിച്ച്, ഇവിടെ കടിച്ച്, ഇവിടെ മുറിഞ്ഞിട്ടിട്ട് കയ്യത്ത് ഇങ്ങനെ വെച്ചിക്കണ. ഇങ്ങനത്തെ കടിച്ചിനെ ആരെയും കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ കടിച്ചിനെ ആരെയും കണ്ടിട്ടുണ്ടോ? ഭ്രാന്തിയത്, ഭ്രാന്തി. എന്നാ നീ ഇറങ്ങി, എൻ്റെ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. ഡേ ഇറങ്ങി പോടി, നീ ഇറങ്ങി വാ, ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കട്ടെ, വാ. ഇതുണ്ടോ ഊള സ്വഭാവം കണ്ടോ? എൻ്റെ ബെഡ്ഷീറ്റ് വിരിക്കാൻ സമ്മതിക്കാത്ത ഊള ഊള. എടീ നിനക്കെന്തിനാ കേടാ, മാറിക്ക് വാ വാ. ഏട്ടൻ്റെ പൊന്ന് വാ, ഏട്ടൻ്റെ മുത്ത് വാ, ഏട്ടൻ്റെ സ്വത്ത് വാ, ഏട്ടൻ കുഞ്ഞാപ്പി വാ. ബാ ഏട്ടാ, ഈ ബെഡ്ഷീറ്റ് ഇരിക്കട്ടെ ബാ. കോംപ്രമൈസ് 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 കോംപ്രമൈസാണ് ഇത്. ഞങ്ങൾ കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. ഊളയടി ഊള ഊള കുഞ്ചു ഊള കുഞ്ചു ഊള കുഞ്ചു ഊള കുഞ്ചു ഊള കുഞ്ചാണ്. വരുന്നുണ്ടോ? വാ. ഒരു അടി അടി ഒരു അടി ഒരു അടി ഒരു അടി. ഇടക്കിടക്ക് കടിയിട്ടുണ്ടോ? എനിക്ക് മാത്രം ഇവിടുന്ന് കടിയിട്ടിട്ടുള്ളൂ. കടിക്കാൻ വേണ്ടി ഞാൻ എങ്ങനെ പിടിക്കണ്ടേ? പിടിക്കുന്നത് പിടിക്കട്ടെ.
എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കാനുള്ളൊരു അവകാശം ഇല്ലേ ഈ നാട്ടിലില്ലേ? ഇറങ്ങി ഇറങ്ങടി, എൻ്റെ ബെഡ്ഷീറ്റ് ഇറങ്ങി. വാ, മോളെ കുഞ്ഞാപ്പി കുഞ്ഞ ബാ. എടി ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. ഇതൊക്കെ ആകെ അലങ്കോലായി കിടക്കുക കുഞ്ചു. ഇറങ്ങ് മറിക്ക്. ഊള സ്വഭാവമായിട്ട് നടക്കരുത്, ഊള സ്വഭാവം കൊണ്ട് നടക്കരുത്. മറടി, ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. ഇത് എൻ്റെ കട്ടിൽ, എൻ്റെ ബെഡ്ഷീറ്റ്, എൻ്റെ കുഞ്ചു. അയ്യോ, ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ? ഇറങ്ങിപ്പൊടി ഇറങ്ങിപ്പൊടി ഒന്ന്. ഇറങ്ങട്ടെ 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 കച്ചറ കച്ചറ ഇറങ്ങട്ടെ കച്ചറ ഇറങ്ങട്ടെ കച്ചറ പെണ്ണെ കടിക്കാണ് കടിയെത്തി കടിയെത്തിയാണ് കടിയെത്തി കടിയെത്തി ഇറങ്ങട്ടെയാണ് കടിയത്തെ കടിക്ക്. എന്ന് കതിച്ചേ, എൻ്റെ കൈ കതിച്ചേ. ഇറങ്ങടി ഇറങ്ങടി ഇറങ്ങടി. ഊള ഊള കുഞ്ചിനെ ഇപ്പം ശരിയാക്കി തരാം കേട്ടോ. ഇപ്പോൾ നോക്കിക്കോട്ടോ.
ഇതെവിടെത്തി? ഇവിടെത്തി, ഇവിടെത്തി. ഊള സ്വഭാവം നടക്കല്ലേ. എടി, ഇറങ്ങി പോകണ്ടോ? നീ ഇറങ്ങി പോകുന്നുണ്ടോ ഇല്ലയോ? എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങടി, എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങടി. ഇതെൻ്റെ റൂമിൽ നിന്നാണ്, ഇതെൻ്റെ റൂം, എൻ്റെ സ്വന്തം റൂം. ഞാൻ മേടിച്ച റൂമാ അത്. ഊള സ്വഭാവം, ഊള ഊള. എടി, നീ ഇതൊന്ന് മാറി, ഞാൻ ഒന്ന് വിരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ കടത്താ. കേട്ടെ, കടത്താ. ബാ മോളെണീക്ക്. കേട്ടെ, കടത്താ മോളെ, കടത്താ. ബാ കുഞ്ഞു, ഒന്ന് എണീക്കടി. മുത്തിനെ ഏട്ടായി കടത്തിക്കോളാം. എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കട്ടെ, ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. നിനക്കുള്ള പണി ഞാൻ തരാം അപ്പം.
എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ട് അവൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. അത്രയും കടിയും കിട്ടി ഞാൻ വെറുതെ.